രണ്ട് 31 വയസ്സേ ഉള്ളൂ.
മൂത്ത കൊച്ച്
മൂത്ത പെണ്ണും ഇളയത് ആണും.
ആണോ?
മൂത്തത് നാലാം ക്ലാസ്സിൽ, ഇളയത് അയൽക്കൂട്ടം അല്ല അംഗനവാടിയിലും പഠിക്കും. വേറെ സ്കൂളിലോട്ടൊക്കെ ഇപ്പം പുതിയ സ്കൂളിൽ വേണമെന്ന് പറഞ്ഞ് ചിന്മയ സ്കൂളിലൊക്കെ അഡ്മിഷൻ കൊടുത്ത് പിറ്റേ ദിവസം അവിടെ ചേർത്തുകൊണ്ട് ആ സമയത്ത് തോന്നിച്ചതാണ്. അത് ഇനി ദിവസങ്ങളില്ലേ വേറെ.
ഞങ്ങളിപ്പോൾ നിലവിൽ നമ്മുടെ വീട്ടിലെ നമ്മുടെ അനിയത്തി മരിച്ചു. മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലവിൽ വണ്ടാനം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം ടീമാണ് ഇപ്പം പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ അഭിപ്രായം എന്ന് പറയുന്നത് അവർ വേണ്ട, ഞങ്ങൾക്ക് ഈ മെഡിക്കൽ ടീമുമായിട്ട് ഞങ്ങൾക്ക് യാതൊരുവിധ സഹകരിക്കാനും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമുക്ക് സ്പെഷ്യൽ, അതായത് ഞങ്ങളൊരു കളക്ടറുടെ അടുത്ത് ഒരു അഭ്യർത്ഥന വെച്ച് ഞങ്ങളുടെ 3 ഡിമാൻഡ് കളക്ടർ അംഗീകരിച്ചിട്ടുണ്ട്. ഒന്നാമത് നമ്മൾ പറഞ്ഞത് ഒന്നെങ്കിൽ ഈ സർജൻ അല്ലാതെ വെളിയിൽ നിന്നുള്ള സർജനുമായിട്ട് വേറെ ഏതെങ്കിലും ജില്ലയിലെ, ഒന്നെങ്കിൽ കോട്ടയം അല്ലെങ്കിൽ അടുത്ത ജില്ലയിലെ ആൾ വന്നിട്ട് ഇത് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ ഇത് പറഞ്ഞത്. അത് അംഗീകരിച്ചു. അത് നാളെ വരത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞത് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സർജൻ്റെ ഒരു 3 ടീം ലീഡർമാർ കൂടിയിട്ട് പോലീസ് സർജന്മാർ രണ്ടുപേര് മെയിനായിട്ട് നോക്കിക്കൊണ്ട് ബാക്കിയുള്ള അസിസ്റ്റ് ചെയ്യാനായിട്ട് ഇവർ ഫോറൻസിക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സർജനും കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് ഒരു സ്പെഷ്യൽ ടീമായിട്ട് ഇതിനെ, അല്ലെന്നുണ്ടെങ്കിൽ ഇവരിത് നാളെ ഇത് കാർഡിയാക് അറസ്റ്റായിട്ട് മാറ്റിക്കഴിഞ്ഞ് ഇപ്പം തന്നെ മാറ്റിക്കഴിഞ്ഞു ഓൾറെഡി.
ഓക്കെ.
അപ്പോൾ അതിനകത്തൊരു ഇത് വരണമെന്നുള്ളതാണ് ഞങ്ങളുടെ.
എപ്പോഴായിരുന്നു കുട്ടീനെ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്?
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത് മിനിഞ്ഞാന്ന് രാവിലെ 9 മണിക്കാണ്.
ഏത് കടപ്പുറം ഹോസ്പിറ്റലോ?
കടപ്പുറം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കടപ്പുറം ഹോസ്പിറ്റലിൻ്റെ വീഴ്ചയാണ് ഇതിനകത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്. സർക്കാർ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും ഈ വീണ ജോർജ് പോലുള്ള ഇത്രയും മന്ത്രിമാർ പോലും ഇതിനകത്തൊന്ന് ഇടപെടുകയോ, ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് പോലും ഞങ്ങളുടെ കൂട്ടത്തിലൊന്നും സംസാരിക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നു. ഞങ്ങളുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുന്നു ഇതിനകത്ത്.
ഇപ്പം കടപ്പുറം ഹോസ്പിറ്റലിൽ നിന്നാണ് വണ്ടാനത്തേക്ക് ഷിഫ്റ്റ് ചെയ്തത് അല്ലേ?
അതെ,
ഇപ്പം വണ്ടാനത്ത് ചെന്നിട്ട് എന്ത് ചികിത്സയായിരുന്നു? ഒരു
വണ്ടാനത്തുനിന്ന് അവർ ഫസ്റ്റ് തന്നെ ചെന്നപ്പോൾ തന്നെ ഡെത്ത് ഡിക്ലറേഷൻ ചെയ്തു അവർ. ഞങ്ങളെല്ലാം, ഞാൻ സൈനികനാണ്, ഞാൻ അവിടുന്ന് ലീവ് എടുത്ത് വന്നതാണ്. ഡെത്ത് ഡിക്ലറേഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഡെത്ത് ആയെന്ന് പറഞ്ഞാണ് ലീവ് എടുത്ത് വന്നത്. വരുന്ന വഴിക്ക് ഇവർ പറയുന്നു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇപ്പം ജീവനുണ്ട്. അതിനുശേഷം 3 ദിവസം ഇവർ കോംപ്ലിക്കേറ്റഡ് ആക്കി കാണിച്ചൊരു സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ഇവരൊരു നാടകമാണ് ഈ നടക്കുന്നത്. ഈ നാടകം ഞങ്ങൾ പൊളിക്കും. ഇതിനകത്ത് ഈ സംഭവങ്ങളെല്ലാം ഞങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഫോറൻസിക്കിലുള്ള ഉദ്യോഗസ്ഥനും പിന്നെ അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ള 2 പോലീസ് സർജന്മാരുടെ ആഭിമുഖ്യത്തിൽ അവരുടെ മെയിൻ കെയർ ഓഫിലായിരിക്കും നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകാനായിട്ട് തുടങ്ങുക.
ഇപ്പൊ നമ്മുടെ പോലീസ്
പോലീസുകാർ വിളിച്ചിട്ട് പറയുന്നത് നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവരുമായിട്ട് എന്തോ കോണ്ടാക്ട് ഉള്ള രീതിയിലുള്ള സംസാരമാണ് എനിക്ക് അതിനകത്ത് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. അവർ പറയുന്നത് ഇപ്പം നിങ്ങൾ വരണം, ഇപ്പം തന്നെ ഞങ്ങൾ പോകും, പോലീസ് പോയി കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല. ഞങ്ങൾ കളക്ടർ സാറുമായിട്ട് അത് ഡിസ്കസ് ചെയ്തപ്പോൾ കളക്ടർ പറഞ്ഞു അങ്ങനെ ഒരു പ്രശ്നവുമില്ല, ഏതാളാണോ ആളെ മാറ്റി വേറെ ആളെ നിയമിച്ച് തരാമെന്നുള്ള ഓർഡറും അത് നമുക്ക് തന്നിട്ടുണ്ട്. ഒരു സർജറി പോലും അല്ല, ഒരു ലാപ്രോസ്കോപ്പിക് സ്റ്റെറൈൽ പ്രൊസീജിയർ എന്നാണ് ഇതിൻ്റെ പേര്. അതിനകത്ത് ബ്ലഡുമായി ഇത്തരം പ്രശ്നമായിട്ട് ഡോക്ടർ പോലും
അതായത് പ്രസവം നിർത്തുന്ന ഒരു പ്രക്രിയയായിരുന്നു നടന്നല്ലേ?
അതെ ആ ഇല്ലാത്ത ഒരു സംഭവമാണ് കാണിക്കുക.
പക്ഷെ നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവമാണ്. കാര്യം
അവർ കൊണ്ടുവന്ന പോലെ എൻ്റെ ചിറ്റയുടെ ഒരു ഒറ്റ ഒരാളുടെ ഒരു ഇതുകൊണ്ട് അവർ 45 മിനിറ്റ് കൊണ്ട് അവർ കൊണ്ടുപോയത് ഏറ്റവും കുറഞ്ഞത്.
ആ ഏത് ഡോക്ടറായിരുന്നു ഇത്?
അത് കുട്ടപ്പൻ എന്ന് പറഞ്ഞ ഡോക്ടർ, അയാൾ അത് അദ്ദേഹത്തിനൊക്കെ എതിരെ ശക്തമായിട്ടുള്ള നടപടി, നിയമ നടപടി, ഏറ്റവും നല്ല നിയമ നടപടി പുള്ളിക്കെതിരെ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ.
പ്രസവം നിർത്താനായിട്ടുള്ള ഇതിലാണ്. അപ്പം WNC ഹോസ്പിറ്റലിലാണ് ഉദ്ദേശിച്ചത്, ആലപ്പുഴ കടപ്പുറം.
നമ്മുടെ ആലപ്പുഴ കടപ്പുറം.
2 ദിവസം മുമ്പ് തന്നെ sugar, pressure, BP, cholesterol, ഹാർട്ടിൻ്റെ എടുപ്പ് ഇതെല്ലാം ഒരു ടെസ്റ്റ് ചെയ്തായിരുന്നു.
ഓക്കെ.
ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഒരു ഡേറ്റ് കൊടുത്തത്. അപ്പം ഡേറ്റ് കൊടുത്തതിന് മിനിങ്ങാ ഇവിടെ രാവിലെ 9:30 ആയപ്പോൾ ഇവിടുന്ന് പോയി, 9 മണിയാകുമ്പോൾ പോയി. രാവിലെ എന്നാൽ 4-5 പേര് കാണുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവിടെ ചെന്നു. എന്ന് കഴിഞ്ഞപ്പോൾ ഒരാളെ ഉള്ളൂ, ആശ മാത്രം, ആശ സാർ.
ഡോക്ടർ ആരായിരുന്നു അവിടുത്തെ?
കുട്ടപ്പൻ ഡോക്ടർ എന്നല്ല സാറില്ല, ഒരു ലേഡി ഡോക്ടർ വരും എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
സർജൻ.
നമുക്ക് ആ സമയത്തൊന്നും അറിയില്ല.
അതെ അതെ.
അവിടെ ചെയ്ത് ഇവരെ റൂമിനകത്തോട്ട് കയറ്റി ഒരു 20 മിനിറ്റ് കാണും. കൊണ്ടുപോയത് എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. അവർ നോക്കുമ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ എൻ്റെ മോൻ എന്ത് ചെയ്യാന്ന് ചോദിച്ചു. കൂവി അവിടെ കിടന്നു. കൂവി ഇവർ തിയേറ്ററിനകത്തോട്ട് ഇടിച്ച് കയറി. കയറി കഴിഞ്ഞ് പറഞ്ഞാൽ തന്നെ നിങ്ങളിവിടുന്ന് ബഹളം വെച്ച് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് ഭാര്യ സിന്ധു എന്നാണ്, സിന്ധുവിനെ പിടിച്ച് പുറത്താക്കി.
പുറത്താണ് ഡോക്ടറായിരുന്നു.
അവരെല്ലാവരും കൂടെ ഇവർ ഇവിടെ നിന്നുകൊണ്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ ആംബുലൻസ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞാൽ ആംബുലൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെന്നാൽ അമൃതായാലോ ലക്ഷമുള്ള കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു. ഇല്ല, തൊട്ടടുത്ത് ഇവിടെ മെഡിക്കൽ കോളേജിൽ തന്നെ കൊണ്ടുപോകണം, അവിടം വരെ ഓടത്തില്ലെന്ന് പറഞ്ഞു ബോഡിയായിട്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്തതെന്ന് പറയാൻ പറഞ്ഞു.
അതായത് നമ്മൾ ഈ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ആശയ്ക്ക് യാതൊരുവിധ തരത്തിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലായിരുന്നു.
അപ്പോൾ ഞാൻ പോയിട്ട് വരട്ടെ അച്ഛാ, പോയിട്ട് വരട്ടെ അച്ഛാ എന്ന് യാത്ര പറഞ്ഞിട്ട് പോയതല്ലേ. അങ്ങനെ സംഗതി പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ ആംബുലൻസ്, ആദ്യത്തെ ഒരു ആംബുലൻസ് വന്നു, അത് റിട്ടേൺ ആയി. രണ്ടാമൊരു ആംബുലൻസ് വന്നു, അതിനകത്ത് കയറി നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ സിന്ധു പറഞ്ഞില്ല, ഞാൻ പോകത്തില്ല, നിങ്ങൾ ഡോക്ടർമാർ ഇതിനകത്ത് കയറാതെ ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞു. അല്ല നിങ്ങൾ പൊക്കോ, ഞങ്ങൾ വന്നേക്കാം. ഇല്ല, നിങ്ങളില്ലാതെ ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞു. അല്ല ഞങ്ങൾ അമൃതയെ കൊണ്ടുവന്നു. ഇല്ല, വണ്ടാനം തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഇവർ നേരെ രണ്ട് ഡോക്ടർമാരും കയറി. ആ മെഡിക്കൽ കോളേജിൽ നിന്ന് അനസ്തേഷ്യ ഡോക്ടറും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നേരെ അവിടുത്തെ എമർജൻസി കാഷ്വാലിറ്റിയിലോട്ടാണ്. രണ്ടായിരം മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ ഇവരെ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ സ്കൂട്ടറിലാണ് പോയത്, ആ താമസം വരുമല്ലോ.
ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഡോറ് തുറന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ പുഷ് ചെയ്യുന്നതായിട്ട് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഒരു ഡോക്ടർ പുറത്തോട്ട്, ഞാൻ ചോദിച്ചു, എന്താ ഡോക്ടറെ ചെയ്യുന്നത്? അത് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ലേഡി ഡോക്ടർ, അവർ നല്ല മാന്യമായി നമ്മൾ സംസാരിച്ചു. ആരാന്ന് ചോദിച്ചു. നമ്മൾ അമ്മായച്ചനാണ്. ഞങ്ങൾ മാക്സിമം നോക്കി കേട്ടോ, എല്ലാം കഴിഞ്ഞു. അതെങ്ങനെ അവർക്ക് പറയാൻ പറ്റും? അതേ നമുക്ക് ഏറ്റവും കൂടുതൽ ദണ്ണമായിപ്പോയി. മരിച്ചുപോയെന്ന് പറഞ്ഞു. അപ്പം അകത്ത് നിശ്ചലമായി. അവരെല്ലാവരും പുറത്തിറങ്ങി കുറച്ച് പേര് പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ ഡോക്ടർ എല്ലാം നമ്മുടെ ഇതുപോലെ ആയി കേട്ടോ എന്ന് പറഞ്ഞു. 10 മിനിറ്റ് കഴിഞ്ഞില്ല, ടക്ക് ഡോക്ടർ വന്നിട്ട് ഈ നാട് ഇടുപ്പുണ്ട്, ഇടുപ്പുണ്ട്, നേരെ എട്ടാം വാർഡിലെ ICUയിലോട്ട് അഡ്മിറ്റ്. അതാണ് അത്ര നേരം സംഭവിച്ചത്. പിന്നെ ICUയിൽ അഡ്മിറ്റ് ചെയ്ത് നമുക്ക് പിന്നെ കയറാൻ പറ്റത്തില്ല. ചോദിച്ച് ചോദിച്ചെല്ലാം കയറി ഓരോ കാര്യങ്ങൾ നോക്കി. അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഡ്രസ്സ് മാറണമെന്ന് പറഞ്ഞ് ഡ്രസ്സെല്ലാം മേടിച്ചു കൊടുത്ത് ഡ്രസ്സെല്ലാം മാറി. നമ്മുടെ പെങ്ങളും സിന്ധുവും ബാക്കിയുള്ളവരും കൂടെ ഒന്നുകൂടെ പോയി കയറി കണ്ട് 2-3 പേര് വേണം, അത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ശരീരം അനക്കരുത്, എല്ലാം ചെയ്തു. അപ്പോൾ കുഞ്ഞുങ്ങളെ കാണിക്കട്ടെ എന്ന് ചോദിച്ചപ്പം ആ തലകുലി ശരത്ത് വന്നിട്ടൊന്ന് അവർ 4 വശം നോക്കി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ഹസ്ബൻഡ് അപ്പം 4 വശം നോക്കി.
ശരത്ത് ഹസ്ബൻഡ്
അപ്പം അത് USA വന്നുകൊണ്ടിരിക്കുന്നു.
പുള്ളി അവിടെ അറിഞ്ഞിട്ടില്ല.
ആ നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല, ഇനി ഇവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴേ പറയത്തുള്ളൂ.
ശരി.
അങ്ങനെ ഇതെല്ലാം ശരിയാക്കിയിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ വീട്ടിൽ പോയി ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് കുളിക്കാൻ ചെന്നപ്പോഴത്തേ എല്ലാവരും കരയുക. ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ പഴയതുപോലെ ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ അതിനു മുമ്പ് ഒരു അറ്റാക്ക് വന്നു, മരിക്കുമ്പോൾ 2 അറ്റാക്ക് കൂടെ വന്നു പറഞ്ഞു. ഇതിലാണ് അവർ ഒതുക്കുന്നത്. ഈ അറ്റാക്ക് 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 എന്ന് പറയുമ്പോൾ നമുക്ക് പേടിക്ക് അറ്റാക്ക് വരാം, നമുക്കറിയാൻ പറ്റും.
അതെ.
പിന്നെ ഒരു ഹോസ്പിറ്റലിലോട്ട് അവർ കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല, റിക്കവറി നടത്താൻ പറ്റത്തില്ലെന്ന്. ശരിയായിരിക്കാം.
ആ ഒരു
അപ്പോൾ നമ്മൾ ആ ആംബുലൻസ് അമൃതയെ ചോദിച്ചു. അപ്പോൾ അവരെല്ലാ സന്നാഹങ്ങളോടും വരാം എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഡോക്ടറുടെ ചീട്ടൊക്കെ ഞങ്ങൾ അങ്ങോട്ട് അയച്ചു കൊടുക്കും. ആ ഡോക്ടർ തന്നെ എഴുതി തന്നിട്ട് നമ്മളങ്ങോട്ട് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവർ പറയാ അവരതിനകത്ത് എഴുതിയിരിക്കുന്ന നോ റിക്കവറി. അപ്പം അവർ വന്നിട്ടും പ്രയോജനമില്ല. പിന്നെ 6:25 മരിച്ചു.
അപ്പൊ ഇതിന്റെ ഈ ബോഡി ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യും.
ബോഡി ഇപ്പം വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ വെച്ചിരിക്കുകയാണ്. നാളെയാണ് മോൻ രാവിലെ 8:30-ക്ക് വരും. നമ്മൾ അവരുടെ ഒരു 3 മണിയോട് കൂടിയാണ് ഇങ്ങനെ
ഇത് തയ്യാറാക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ചകളുണ്ടോ?
ഇൻക്വസ്റ്റ് തയ്യാറാക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും കളക്ടർക്ക് ഒരു പരാതി കൊടുക്കാനായിട്ടാണ് പോയി.
ഓഹോ.
അപ്പം ഞങ്ങൾ ചെന്ന് കളക്ടറെ കണ്ടു. കളക്ടർ
അല്ല, അപ്പൊ ഈ പിന്നെ ആശ മരിച്ചു എന്ന് ആരോടാ പറഞ്ഞത്?
ആശ മരിച്ചു എന്ന് നമ്മൾ പുറത്തിരിക്കുന്ന എല്ലാവരോടും ഒരു ഡോക്ടർ പറഞ്ഞു, ഞാനും ഉണ്ടായിരുന്നു.
പുറത്ത് നമ്മുടെ ബന്ധുക്കളുണ്ടായിരുന്നു? ഉണ്ടായിരുന്നു.
പെട്ടെന്ന് ഞാൻ കയറി നോക്കിയപ്പോൾ സ്ഥലം ഇല്ല.
അപ്പോൾ ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും സ്ഥലത്തുണ്ടായിരുന്നോ?
ഏത് റിപ്പോർട്ട്?
ഈ മരിച്ചു എന്ന ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോഴത്തേക്ക്?
ഇല്ല, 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 ഇല്ല. ആ ഹോസ്പിറ്റലിലില്ല, ഇല്ല.
ഇല്ല. ഇപ്പോൾ കളക്ടറിന് പരാതി കൊടുത്തിട്ടുണ്ട്.
കളക്ടർക്ക് പരാതി കൊടുത്തു. കളക്ടർ ഞങ്ങളോട് നല്ല സ്നേഹപൂർവ്വമായിട്ട് സംസാരിച്ചു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ഇപ്പം ഞങ്ങൾ പറഞ്ഞത് ഒന്നില്ലെങ്കിൽ ചെങ്ങന്നൂരോ കോട്ടയത്തു നിന്നുള്ള സർജനെ കൊണ്ടുവന്ന് കൂട്ടായിട്ട് ഒരു സംഘം ഇതിനകത്ത് വേണം, അല്ലെങ്കിൽ ഇതിനകത്തു നിന്നൊന്നും പോകരുത്, നമുക്കത് അറിയണം.
അതെ അതെ,
കാരണം നാളെ ഒരു കുട്ടി ഇതേപോലെ വരരുത്, നമുക്ക് വന്നത് പോട്ടെ, ഇനി ഒരാളെ കൊണ്ടുവന്ന് ഇങ്ങനെ ആവർത്തിക്കരുത്.
തീർച്ചയായിട്ടും
അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് എടുക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ കളക്ടറൊക്കെ പറഞ്ഞു. കളക്ടർ പറഞ്ഞു ശരി ഞാൻ വിളിക്കട്ടെ എന്ന്. ഓൺ the സ്പോട്ടിൽ ഞങ്ങൾ സ്പോട്ടിൽ ഇരുന്നുകൊണ്ട് എല്ലാവരും വിളിച്ചു. ഇതിൽ 3 സർജന്മാർ സാന്നിധ്യത്തിൽ ഞാൻ ചെയ്യിച്ചു.
ചെയ്യും.
അപ്പോൾ ഇൻക്വസ്റ്റ് നടത്തി. ആരോട് ചോദിച്ചിട്ട് ഇൻക്വസ്റ്റ് നടത്തിയെന്ന് കളക്ടർ ചോദിച്ചു.
ആ.
അവർ ബന്ധുക്കാരൊക്കെ എൻ്റെ ചുറ്റും ഇരിക്കുകയാണല്ലോ, പിന്നെ ഏത് ബന്ധുക്കാരാണ്? ഇത് റീഇൻക്വസ്റ്റ് ചെയ്യണം, ഞാനത് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ നോക്കൂ, എല്ലാം ഞാൻ എഴുതാം, നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, സാറിനെ വിശ്വസിച്ച് ഞങ്ങൾ പോവുക. അദ്ദേഹത്തിന് ആ സ്വഭാവം, നല്ല രീതിയിലുള്ള പെരുമാറ്റം, നല്ല മനുഷ്യൻ. ഞങ്ങൾ.